അച്ഛനൊരുക്കിയ ചിതയ്ക്കരികിലേക്ക് നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് Nandana യും പെൺമക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തിയത്. മനോജിന്റെ അമ്മയെയും അച്ഛനെയും ചേർത്തു പിടിച്ച് കരയുകയായിരുന്നു Nandana. സാധാരണ ആൺകുട്ടികൾ സംസ്കാര ചടങ്ങ് ചെയ്യുമ്പോൾ മനോജിന് പെൺമക്കൾ തന്നെയാണ് ആ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചത്. വലിയ മൺകുടം തോളിലേന്തി മുമ്പിൽ നടന്നത് മൂത്ത മകൾ അർത്തികയാണ്. ഹൃദയം തകരുന്ന വേദനയോടെയുള്ള അർത്തികയുടെ വലംവെക്കലിനു പിന്നാലെ കലത്തിലെ മൺകുടം പൊട്ടിച്ച് പുറത്തേക്കൊഴുകുന്ന വെള്ളം അച്ഛനൊരുക്കിയ ചിതയിലേക്ക് തെളിച്ച് ഇളയ മകൾ മതിവദനി പിന്നാലെയുണ്ടായിരുന്നു. രണ്ടു കുട്ടികൾക്കും ആശ്വാസമായി നിന്നത് അമ്മാവന്റെ സ്ഥാനത്തുള്ള മനോജിന്റെ സഹോദരതുല്യനായ വ്യക്തിയാണ്. മക്കൾ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ ചെയ്യുന്നത് ഹൃദയം തകരുന്ന വേദനയോടെയാണ് Nandana നോക്കി നിന്നത്. ഹൃദയം വിങ്ങി പൊട്ടിപ്പോയ നിമിഷം മനോജിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു കരയുന്നതും ആ വീഡിയോയിൽ കാണാമായിരുന്നു.